Cardamom പ്ലാന്ററിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രിയ കർഷക സുഹൃത്തുക്കൾക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കുറെ ദിവസങ്ങളായി വന്നിട്ട് മഴയുടെ കാഠിന്യം കൂടുതലായതിനാൽ തന്നെ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏലകൃഷിയിൽ ജൈവവളത്തിന്റെ പ്രാധാന്യം എത്രത്തോളമാണ് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ്. അപ്പം കൂടുതൽ വിവരങ്ങൾ നമ്മൾ ടോണിയോട് തന്നെ ചോദിച്ചറിയാം. ടോണി, നമുക്ക് ഏലകൃഷിയിൽ ഈ ജൈവവളത്തിന്റെ പ്രാധാന്യത്തെ പറ്റി കൂടുതലായിട്ടൊന്ന് പറയാമോ?
നമുക്ക് എല്ലാ കൃഷി പോലെ തന്നെ ഏലകൃഷിയിലും ജൈവവളങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതായത് നമ്മുടെ മണ്ണിലുള്ള ഓർഗാനിക് കാർബണിന്റെ അളവ് നിലനിർത്തുന്നതിനും നമ്മൾ കൃത്യമായ അളവിൽ ജൈവവളങ്ങൾ തോട്ടങ്ങളിൽ നൽകിയാൽ മാത്രമേ നമുക്കൊരു നീണ്ട കാലത്തേക്കിന് ഈ കൃഷി പരിപാലിച്ച് അതിൽ നിന്ന് വിളവെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ജൈവവളങ്ങൾ നമ്മൾ കുറച്ച് പകരമായി കൂടുതൽ രാസവളങ്ങൾ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മണ്ണിന്റെ ഫെർട്ടിലിറ്റിയെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ജൈവവളങ്ങളും രാസവളങ്ങളോടൊപ്പം തന്നെ ഏലച്ചെടികൾക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്.
നമ്മൾ ഏതൊക്കെ ജൈവവളങ്ങളാണ് പ്രധാനമായും ഏലകൃഷിയിൽ ഉപയോഗിക്കുന്നത്?
നമ്മൾ എല്ലാ കൃഷി പോലെ തന്നെയും ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം ചാണകപ്പൊടി, അതുപോലെ തന്നെ വെർമി കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് പോലെ തന്നെ കടലപ്പിണ്ണാക്ക്, അങ്ങനെ പല ടൈപ്പ് പിണ്ണാക്ക് ഐറ്റംസ്, പിന്നെ കുമ്മായം. കുമ്മായത്തെ നമുക്ക് ഒരു ജൈവവളത്തിന്റെ കാറ്റഗറി നമുക്ക് പെടുത്താം.
പെടുത്താം.
ഇങ്ങനെയുള്ള വസ്തുക്കളാണ് നമ്മൾ കൂടുതലായിട്ട് ഏലകൃഷിയിൽ ഉപയോഗിക്കാറ്.
ഈ രാസവളങ്ങളെ മാറ്റി നിർത്തി ജൈവവളങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെ പറ്റി ഒന്ന് പറയാമോ?
നമ്മളൊരിക്കലും ഈ രാസവളങ്ങളെ മാറ്റി നിർത്തുവാൻ നമ്മൾ പറയുകയില്ല. രാസവളങ്ങളോടൊപ്പം തന്നെ ജൈവവളങ്ങളൂടി ഉപയോഗിക്കുവാനാണ് സജസ്റ്റ് ചെയ്യുന്നത്.
ഒരുപോലെ.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജൈവവളങ്ങൾക്ക് അകത്ത് അടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസിന്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പൊ നമ്മൾ അളവ് കൂടുതലായിട്ട് കൊടുത്താൽ മാത്രമേ രാസവളങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ന്യൂട്രിയൻസ് ജൈവവളങ്ങളിൽ നിന്ന് ലഭിക്കുകയുള്ളൂ.
ഓക്കെ,
അപ്പോൾ ഇത് രണ്ടുകൂടി കൂടുതലായിട്ട്, അതായത് ജൈവവളങ്ങൾ രാസവളങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ജൈവവളങ്ങളൂടി ഉപയോഗിക്കുക എന്നുള്ളതാണ് സാധാരണ രീതിയിൽ ചെയ്യാറുള്ളത്.
ശരി.
അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന ജൈവവളമാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചാണകപ്പൊടി. അപ്പം ചാണകപ്പൊടിക്കകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകപ്പൊടി നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഏലച്ചെടികൾക്ക് പ്രധാനമായിട്ടും ലഭിക്കുന്ന ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോയിൽ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ഈ ചാണകപ്പൊടി സഹായിക്കും. അതുപോലെ തന്നെ മണ്ണിലോട്ട് കൂടുതൽ ഓർഗാനിക് കാർബൺ നൽകുന്നതിന് സഹായിക്കും. ഇങ്ങനെ ഓർഗാനിക് കാർബണിന്റെ അളവ് മണ്ണിൽ കൂടുന്നത് മണ്ണിലെ മൈക്രോബ്സുകളുടെ, അതായത് ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും വളർച്ചയ്ക്ക് സഹായകരമായിരിക്കും. അതുപോലെ ജലം, വെള്ളം പിടിച്ചു നിർത്തുവാനുള്ള മണ്ണിന്റെ കഴിവിനെ വർദ്ധിപ്പിക്കും. ഇതൊക്കെയാണ് നമ്മൾ ഈ ചാണകപ്പൊടി കൂടുതലായിട്ട് മണ്ണിൽ കൊടുക്കുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ.
അപ്പോൾ ഈ ചാണകപ്പൊടി കൂടുതലായിട്ട് കൊടുക്കുമ്പം അത് കൊടുക്കേണ്ട സമയം എപ്പോഴാണ്, അതിന്റെ അളവ് എങ്ങനെയാണെന്നും കൂടി ഒന്ന് പറയാമോ?
സാധാരണഗതിയിൽ നമ്മൾ ചാണകപ്പൊടി ആണെങ്കിലും ആട്ടിൻ ചാണകമാണെങ്കിലും എല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് പൊടിഞ്ഞ് മണ്ണിൽ ചേരണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 90-100 ദിവസങ്ങൾ വേണ്ടി വരും.
ഉവ്വ്.
അപ്പോൾ ഇപ്പോൾ നമ്മൾ നൽകിയാൽ ഒരു 100 ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ അതിന്റെ ഒരു റിസൾട്ടിലേക്ക് എത്തുകയുള്ളൂ.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മൾ മഴക്കാലത്തിന് മുന്നേ ഇങ്ങനെയുള്ള ജൈവ പദാർത്ഥങ്ങൾ മണ്ണിൽ കൂടുതലായിട്ട് കൊടുക്കുന്നത് ചെടിക്ക് അഴുകൽ പോലുള്ള രോഗങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഏറ്റവും നല്ല സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൺസൂൺ മഴയ്ക്ക് ശേഷം നമ്മുടെ തുലാമഴ പെയ്യുമല്ലോ, ഈ തുലാമഴയും കൂടി കഴിയുന്ന ഒരു സമയം, അതായത് ഒരു ഡിസംബർ മാസമൊക്കെ ആയിരിക്കും ചാണകപ്പൊടി മണ്ണിൽ കൊടുക്കുവാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്.
ഉവ്വ്.
അതിപ്പോൾ ചാണകപ്പൊടി ആണെങ്കിലും കമ്പോസ്റ്റ്, അതായത് വെർമി കമ്പോസ്റ്റ്, അതല്ലെന്നുണ്ടെങ്കിൽ ആട്ടിൻ ചാണകം, ഇതൊക്കെ മണ്ണിൽ കൊടുക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് നമുക്ക് ഡിസംബർ മാസമായിരിക്കും. അപ്പോൾ ഈ ഡിസംബർ മാസം നമ്മൾ ചെടികൾക്ക് ഇത് കൊടുക്കുന്ന സമയത്ത് അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 കിലോയ്ക്ക് മുകളിൽ ഒരു 5-6 കിലോ വരെയൊക്കെ ഒരു ചെടിക്ക് നമുക്ക് ഈ ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ ചാണകമാണെന്നുണ്ടെങ്കിൽ ഒരു ചെടിക്ക് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ പറ്റും. ജൈവവളത്തെപ്പറ്റി പറയുമ്പോൾ നമുക്ക് മെയിനായിട്ടും പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് ഈ പിണ്ണാക്കിൻ്റെ വെറൈറ്റികൾ, പിന്നെ എല്ലുപൊടി, ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ഒന്ന് പറയാമോ?
ഈ നമുക്ക് Idukki ജില്ലയിലെ ഏലത്തോട്ടങ്ങളിൽ ഒരു വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന 2 ജൈവ വളങ്ങളാണ് എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും.
ഓക്കെ.
അപ്പോൾ ഇതിന് ഗുണങ്ങളുള്ളതുപോലെ തന്നെ ദോഷങ്ങളുമുണ്ട്. അപ്പം നമ്മൾ ഇപ്പം എല്ലുപൊടിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല എല്ലുപൊടി ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചെടികൾക്ക് ആവശ്യത്തിനുള്ള ഫോസ്ഫറസ്, കാൽസ്യം, ഏകദേശം 15 മുതൽ 25% ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ളൊരു വളമാണ് നമ്മുടെ എല്ലുപൊടി എന്ന് പറയുന്നത്.
എല്ലുപൊടി.
അപ്പം ചെടികൾക്ക് ആവശ്യത്തിനുള്ള ഫോസ്ഫറസ് അതുപോലെ തന്നെ കാൽസ്യം ചെടികൾക്ക് ലഭ്യമാക്കുവാൻ എല്ലുപൊടി സഹായിക്കും.
ഉവ്വ്.
പക്ഷേ ഇതിൻ്റെ ഒരു ഡീമെറിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലുപൊടി നോർമലി ലഭിക്കുന്നത് 2 രീതിയിലുള്ള എല്ലുപൊടിയാണ് നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്നത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസിഡ് വാഷ് ചെയ്ത് പൊടിച്ചെടുക്കുന്ന എല്ലുപൊടി. അതുപോലെ തന്നെ രണ്ടാമത് ലഭിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഷീനിൽ ക്രഷ് ചെയ്ത് പൊടിച്ചെടുക്കുന്ന എല്ലുപൊടി. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പം എപ്പോഴും മിഷ്യനിൽ ക്രഷ് ചെയ്ത എല്ലുപൊടി വേണം ഉപയോഗിക്കാൻ.
ഓ ഓ.
അല്ലാതെ ആസിഡ് വാഷ് ചെയ്ത എല്ലുപൊടി നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആസിഡ് കൂടി നമ്മുടെ മണ്ണിലേക്ക് എത്തുകയും അങ്ങനെ എത്തുന്നത് മണ്ണിൻ്റെ ആസിഡിറ്റിയെയും അതുപോലെ തന്നെ വേരിൻ്റെ വളർച്ചയെയും എല്ലാം ബാധിക്കും, വേരിനെ ദോഷകരമായി ബാധിക്കും. അപ്പോൾ നമ്മൾ എല്ലുപൊടി സെലക്ട് ചെയ്യുമ്പോൾ മിഷ്യനിൽ ക്രഷ് ചെയ്ത എല്ലുപൊടികൾ മാത്രം സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇതുപോലെ തന്നെ വേപ്പും പിണ്ണാക്കിൻ്റെ കാര്യം പറയുമ്പോഴും വേപ്പും പിണ്ണാക്ക് 2 രീതിയിൽ ചെടികൾക്ക് പ്രയോജനകരമാണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജൈവ വളം എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു ജൈവ കീടനാശിനി കൂടിയാണ് വേപ്പും പിണ്ണാക്ക്.
ഉവ്വ്.
അത് ചെടികളുടെ വേരിനെ ബാധിക്കുന്ന നിമറ്റോഡ്, അതുപോലെ തന്നെ വേരുപുഴു ഇവയൊക്കെ അകറ്റി നിർത്തുന്നതിന് വേപ്പും പിണ്ണാക്ക് സഹായിക്കും.
ഉവ്വ്.
പക്ഷേ വേപ്പും പിണ്ണാക്കിൻ്റെ കാര്യത്തിലും നമ്മുടെ ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള വേപ്പും പിണ്ണാക്കിൻ്റെ അപര്യാപ്തതയാണ്. അതായത് ക്വാളിറ്റിയുള്ള വേപ്പും പിണ്ണാക്കിൻ്റെ അപര്യാപ്തതയാണ്.
ഉവ്വ്.
അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വേപ്പും പിണ്ണാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂത്ത് പഴുത്ത വേപ്പിൻകുരു കളക്ട് ചെയ്ത് അത് ഉണക്കിയെടുത്ത് അതിൻ്റെ സീഡ് മാത്രം ഫ്രൂട്ട് മൊത്തമായിട്ടല്ല, സീഡ് മാത്രം വേർതിരിച്ചെടുത്ത് ആ സീഡ് എണ്ണയെടുത്തതിന് ശേഷം വരുന്ന പിണ്ണാക്കാണ് ഏറ്റവും ഉത്തമം.
ഉവ്വ്. നല്ലത്.
അങ്ങനെ ലഭിക്കുന്ന വേപ്പ് പിണ്ണാക്ക് കൊണ്ട് മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു പ്രയോജനം ലഭിക്കുകയുള്ളൂ. ഇത് ഒരു മികച്ച വളമാണ്, നല്ലൊരു നൈട്രജൻ സോഴ്സാണ്. അതുപോലെ തന്നെ രോഗകാരികളായിട്ടുള്ള നിമറ്റോഡ്, വേരുപുഴുവിനെല്ലാം കൺട്രോൾ ചെയ്യുവാനും ഇത് സഹായിക്കും.
പിന്നെ ഒരു സംശയമുള്ളത്, നമ്മൾ ഈ ജൈവവളം ഉപയോഗിക്കുമ്പം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള ജൈവവളങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ടോ എന്നുള്ളതിനെ പറ്റി.
നമ്മൾ ഈ ജൈവവളങ്ങൾ ഉപയോഗിക്കുമ്പം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അളവാണ്. അളവ് വളരെയധികം കൂടിപ്പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ദോഷകരമായിട്ട് തന്നെ ബാധിക്കും. അതായത് ഇപ്പം ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വേപ്പും പിണ്ണാക്ക് പോലുള്ള ഐറ്റംസ്, ഇത് നമ്മൾ കൂടിയ അളവിൽ കൊടുത്തു കഴിയുമ്പം ഈ മണ്ണിനകത്ത് ഇത് വെള്ളത്തെ പിടിച്ചു നിർത്താനുള്ള ശക്തി കൂട്ടും.
ഓക്കെ.
അങ്ങനെ കൂടി കഴിയുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് അഴുകൽ പോലുള്ള രോഗങ്ങളിലേക്ക് ഇത് നയിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഏലത്തോട്ടങ്ങളിലൊക്കെ നമ്മുടെ ഈ പോൾട്രി വേസ്റ്റ്, അതായത് കോഴിയുടെ കാഷ്ടം ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
കോഴിവളം. ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നൈട്രജൻ്റെ അളവ് വളരെയധികം കൂടുതലാണ്.
ഓ.
അപ്പോൾ നൈട്രജൻ്റെ അളവ് കൂടുതലായതുപോലെ തന്നെ ഇത് ചെടികളിൽ അഴുകൽ പോലുള്ള അസുഖങ്ങളിലേക്ക് നയിക്കുവാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കും. അതുപോലെ തന്നെ രോഗകാരികളായിട്ടുള്ള കുമിളുകൾ ഇതിനകത്ത് കൂടുതലായിട്ട് വളരുന്ന ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന തോട്ടങ്ങളിൽ ഫിസേറിയം പോലുള്ള അസുഖങ്ങൾ കൂടുതലായിട്ട് വരുവാനുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വളങ്ങൾ ഏലത്തോട്ടങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം.
അപ്പോൾ കർഷകർക്കുണ്ടാകാവുന്നൊരു സംശയം ഈ മികച്ച രീതിയിലുള്ള ജൈവവളങ്ങൾ എങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതിനെ പറ്റിയാണ്. അതിനെക്കുറിച്ച്.
അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ അതൊരു വലിയൊരു ടോപ്പിക്കാണ്.
ഉവ്വ.
അപ്പോൾ നമുക്ക് വേപ്പും പിണ്ണാക്ക് എങ്ങനെ നല്ലത് തിരിച്ചറിയാം എന്ന് പറയുന്നത് പോലെ തന്നെ മറ്റുള്ളതിനെപ്പറ്റിയും വളരെ ഡീറ്റെയിൽഡായിട്ട് തന്നെ സംസാരിക്കണം.
ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോന്നിനെ പറ്റി സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം.
നല്ല
ഇപ്പോൾ പെട്ടെന്ന് നമ്മൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് അതുകൊണ്ടൊരു പ്രയോജനം ലഭിക്കാനുള്ള സാഹചര്യം കുറവാണ്.
മനസ്സിലാവാൻ ബുദ്ധിമുട്ട് വരും. ഓക്കെ, ശരി ശരി. അപ്പം നമ്മുടെ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും തന്നെ പ്രയോജനപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള കർഷകർക്ക് ഉപകാരപ്രദമായ നല്ല വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൈവവള പ്രയോഗവുമായി ബന്ധപ്പെട്ട കൂടുതൽ സംശയങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഫീൽഡ് വിസിറ്റുമായി ബന്ധപ്പെട്ട അടുത്ത വീഡിയോ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ഇതുപോലെ കർഷകർക്ക് ഉപകാരപ്രദമായ നല്ലൊരു എപ്പിസോഡുമായി കാണുന്നവരെ signing off from cardamom planter Idukki.